ഈ കാണുന്ന കമ്മിറ്റിയുടെ ജനപങ്കാളിത്തം നോക്കൂ. ഇതിന്റെ പ്രത്യേകത എന്താണെന്നതാണ് ഇന്ന് ഈ വീഡിയോയിൽ അവതരിപ്പിക്കുന്നത്. ഇത് രാജകുമാരി holyqueens UP സ്കൂളിൽ ഇപ്പോൾ നടന്നുവരുന്ന ലോക്കൽ PTA-കളാണ്. ഓരോ പ്രദേശങ്ങളിലായി നടന്നുവരുന്നു. കുട്ടികളുടെ പഠന നിലവാരം മെച്ചപ്പെടുത്തുവാനും മറ്റ് പാഠ്യേതര പ്രവർത്തനങ്ങൾ മികവുറ്റതാക്കാനും ഓരോ പ്രദേശത്ത് ചെന്ന് മാതാപിതാക്കളുമായി സഹകരിച്ച് ചർച്ചകൾ നടത്തി വരുന്നു.
Holy Queens UP school Rajakumari ശ്രേഷ്ഠ ഹരിത വിദ്യാലയം എന്ന നിലയിൽ സംസ്ഥാന സർക്കാരിന്റെ മികവ് പുരസ്കാരം നേടിയ ഏക വിദ്യാലയം.
ഇതോടൊപ്പമാണ് ഹൃദയപൂർവ്വം പദ്ധതിയും ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്. 5 രൂപ നൽകൂ, ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ പങ്കാളിയാകൂ എന്ന സന്ദേശവുമായാണ് ഇവർ ഓരോ ഗ്രാമങ്ങളിലും എത്തിടുന്നത്.
Winning actor, singer, writer, and poet. He's known for incorporating music, movement, and words in his production. In this poem, Daniel Beatty explores the relationship between a father and son, and how the son is impacted by his father. Knock knock. As a boy, I shared a game with my father, played it every morning till I was 3. He would knock knock on my door and I pretend to be asleep.
കുട്ടികളിൽ സഹാനുഭൂതിയുടെ, കനിവിന്റെ നാമ്പുകൾ വളർത്തുന്നതിനായി നമ്മുടെ സ്കൂളിൽ ആരംഭിച്ചിരിക്കുന്ന ഒരു പദ്ധതിയാണ് സ്നേഹപൂർവ്വം. ഇതിനായി 5 രൂപ കുട്ടികളിൽ നിന്നും രക്ഷിതാക്കളിൽ നിന്നും എല്ലാ സുമനസ്സുകളിൽ നിന്നും ഞങ്ങൾ ശേഖരിക്കുന്നു. ഞങ്ങളുടെ ഈ സ്നേഹപൂർവ്വം പദ്ധതിയിൽ പങ്കുചേരൂ. വെറും 5 രൂപ നൽകൂ, ഒരു കുടുംബത്തിന് ആശ്വാസമാകൂ. ഞങ്ങളോടൊപ്പം നിങ്ങളും അണിചേരൂ, കരുണ നിറഞ്ഞൊരു സമൂഹത്തെ വാർത്തെടുക്കാൻ.
കടകളിലൂടെയും ഓട്ടോക്കാരുടെ ഈ നിൽക്കുന്ന ആളുകളുടെ ഇടയിലൂടെയൊക്കെ കുട്ടികൾ QR കോഡുമായി വരും. അവരുടെ കയ്യിൽ ഉള്ള കോഡ് സ്കാൻ ചെയ്ത് നിങ്ങളുടെ കയ്യിലുള്ള 5 രൂപയോ 10 രൂപയോ 50 രൂപയോ 100 രൂപയോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള തുക ഇപ്പോൾ സ്കാൻ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് സ്കാൻ ചെയ്യാനായിട്ട് മാർഗമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പോക്കറ്റിൽ നിന്നും ചെറിയ തുക എന്തെങ്കിലും ഒന്ന് കുട്ടികൾക്ക് സംഭാവന നൽകണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. നേരത്തെ ടീച്ചർ പറഞ്ഞതുപോലെ ഇതിന്റെ നാലാം ഘട്ടത്തിൽ ജീവൻ രക്ഷാ മരുന്നുകൾ വാങ്ങി നൽകുന്നതിനാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഹോളിക്വീൻസിന്റെ സ്നേഹപൂർവ്വം പദ്ധതിയിൽ നിങ്ങൾക്കും പങ്കാളികളാകാം.
ജാലകപ്പാളികൾ മെല്ലെ മെല്ലെ തുറന്നു. നീ വരാൻ ജാലകപ്പാളികൾ മെല്ലെ മെല്ലെ തുറന്നു. മതിലഹ ചിരി തൂകും മാനത്തെ
മുറ്റത്ത് മതിരേഹ ചിരി തൂകും മാനത്തെ മുറ്റത്ത് താരക സുന്ദരി നിന്നു. നീലരാവിൻ ജാലകപ്പാളികൾ മെല്ലെ മെല്ലെ തുറന്നു.
ഇതുവരെ ചെയ്ത കാരുണ്യ പ്രവൃത്തികളാൽ നിരവധി കുടുംബങ്ങൾക്കാണ് കൈത്താങ്ങാകാൻ ഈ സ്കൂളിന് കഴിഞ്ഞിട്ടുള്ളത്. ഓരോ പ്രദേശത്തും നടത്തുന്ന ലോക്കൽ പിടിഎകളിൽ കുട്ടികളുടെ വിവിധ കലാപരിപാടികളും മറ്റും നടത്തി വരുന്നു. ലോക്കൽ പിടിഎകൾ ജനപങ്കാളിത്തമുള്ളതായി മാറിയതോടെ ഹൃദയപൂർവ്വം പദ്ധതിയും ജനങ്ങൾ ഏറ്റെടുത്തു. നിരവധി സഹായങ്ങളും ലഭിച്ചു തുടങ്ങി. പഠന പാഠ്യേതര പ്രവർത്തനങ്ങൾ മികവോടെ നടത്താനും 5 രൂപയോ അതിൽ കൂടുതലോ നൽകി അവശത അനുഭവിക്കുന്നവരെ നമ്മോടൊപ്പം ചേർത്തു നിർത്താനുമായി ഹൃദയപൂർവ്വം നമുക്കും നിന്നിടാം.
ഇന്നലെ കണ്ണീർ വാർത്തു കരഞ്ഞ ഗരീബനായി ഇന്നിതാ ചിരിക്കുന്നു. പാലൊളി ചിതറുന്നു മുഷിഴി തലപ്പത്തും പുഞ്ചിരി വിരികളും ആ ചെറു പൂന്തോപ്പിലെ പനിനീരുരയ്ക്കുന്നു. മധുവിൻ മത്താൽ പാറി മുഴിഞ്ഞു മധുപങ്ങൾ മധുര ജീവിതം ചെറുതാണെന്നായിരും. അരുളൻ ഗുരുനാഥർ, അരുളൻ ഗുരുനാഥർ, പരിതീരില്ലാമെന്നെ പഠിപ്പിക്കുന്നുണ്ടല്ലോ. തിങ്കളും താരങ്ങളും തുള്ളി കതിർ ചിന്നും തുമ്പമാം വാനിൻ ജ്യോതി.